നേരെ പറഞ്ഞു തോണ്ട അങ്ങോട്ട് ആസടാ. ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് കണ്ട അവിടെ കമ്പിയാ,
ആ ഇങ്ങനെ കയറിയിട്ട് അങ്ങനെ കയറണം.
പൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ പൈപ്പി വെള്ളം കാണുമെന്നുള്ള ഇതുണ്ടാ. ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് ഒരു കിടിലൻ ഗൈസ്. അപ്പോൾ ദാണ്ട ഈ ഇരിക്കുന്ന മൊത്തം വന്ന ആൾക്കാരാട്ടോ. നമ്മൾ വിചാരിച്ച ആൾക്കാരൊന്നും കാണത്തില്ലാണ്. കമ്പില്ലേ, നമ്മ കമ്പ് കുത്തി കുത്തി പോണം. ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മൾ
അപ്പോൾ നമ്മളിപ്പം വന്നിരിക്കുന്നത് ട്രിവാൻഡ്രത്തെ തമ്പുരാൻ തമ്പുരാൻ പാറ.
തമ്പുരാൻ
ഗായ്സ്, ഒരു വ്യൂവും കൂടെ കാണാം. നമ്മൾ ഈ സ്റ്റെപ്പ് കയറി വരുമ്പോഴത്തേക്കാണ് ഇപ്പം ഉണ്ടാകുന്ന വെട്ടിയിട്ട് പോയതാന്ന് തോന്നുന്നു റബ്ബറിൻ്റെ. ആ വീഴുന്നുണ്ടോ?
ഒരു നിറച്ചുണ്ടോ അത്?
ആ നിറച്ചുണ്ട്.
ആ ശരി. അപ്പൊ ഒരു ഒരു
അവിടെ ഇപ്പം ഉണ്ടാകുന്ന വെട്ടിയിട്ട് പോയതാ കേട്ടോ.
ഇപ്പൊ കുറച്ച് നേരം എല്ലാത്തിനും വീഴുന്നുണ്ട്.
അവിടെ എല്ലാത്തിലും വീഴുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഒരു അമ്പത് സ്റ്റെപ്പ് കഴിഞ്ഞേ ഉള്ളു.
അഞ്ഞൂറ് അഞ്ഞൂറ് സ്റ്റെപ്പ് കണ്ടു
പിന്നെ വരുന്നവർ വെള്ളം എടുത്തോണ്ട് വരണം കേട്ടോ. വെള്ളം മസ്റ്റാണ്.
ഇങ്ങനെ അണക്കാതെ ഇപ്പോഴേ
അല്ലടാ, ആണെങ്കിൽ ഇപ്പം കുറച്ച് പോയതുള്ളു. അല്ല ഫുള്ളും പാറയാട്ടാ. ഓ ഇനിയുണ്ട്.
തീരുന്നേരം എത്രയേ ഉള്ളു.
എത്രടാ?
ആ അതൊന്നും ഞാൻ പറയത്തില്ല, അന്ന് ഞാൻ പറയത്തില്ലെന്ന്.
അല്ലടാ ഇനിയുണ്ടടാ.
ഒരു ഫോട്ടോ ഇവിടെ നിന്ന് രണ്ട് ഫോട്ടോ എടുത്തിട്ട് മേളിലോട്ട് വന്നു.
അങ്ങനെ നമ്മൾ ഏറ്റവും മേളി എത്തിയിട്ടില്ല, ഇനിയും കുറച്ചും കൂടി ഉണ്ട് കേട്ടാ.
ആ ഇത്രേ ഉള്ളു. ഞാൻ വേണ്ട
ആ ഇവിടെ ഒരാൾ നിപ്പുണ്ടുണ്ടോ, സമ്മതിക്കണം.
ഹായ്, എങ്ങനെ മേളിൽ വ്യൂ ഉണ്ടാ? ഉണ്ടാ ഉണ്ട്.
ഉണ്ടെന്ന്. ആ
കാര്യമായിട്ട് വ്യൂ
അങ്ങോട്ടൊന്നും പോലെ ഇറക്കാം അങ്ങോട്ട്.
നോക്കാം. രണ്ട് ഫോട്ടോ എടുക്കും. എന്റെ കൂടെ
കണ്ടേ, നമ്മൾ ഫസ്റ്റ് കയറി വരുമ്പോൾ ഉള്ള കുറച്ച് വ്യൂ.
എന്റെ കൂടെ വരുന്നത്
എന്തോ എൻ്റെ കൂടെ വരുന്നേ
വ്ളോഗിനകത്തിട്ട് പരിചയപ്പെടുത്തി എല്ലാരും.
അങ്ങോട്ടോ? എൻ്റെ ഒന്നും ഇല്ലടാ.
ഇങ്ങോട്ടല്ല അങ്ങോട്ടാ കൊണ്ടേ. നോക്കാം ഇവിടെ അങ്ങോട്ടാ കൊണ്ടേ.
നേരെ പറഞ്ഞു തോണ്ടാ അങ്ങോട്ട് ആസടാ. ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് കണ്ട അവിടെ കമ്പിയാ.
ആ ഇങ്ങനെ കയറിയിട്ട് അങ്ങനെ കയറണം. ഈ കമ്പി കൂടെ ഞാൻ കയറായിരുന്നു.
അങ്ങനെ ചെറിയൊരു വ്യൂ പോയിന്റിൻ്റെ അടുത്ത് വന്നു കേട്ടോ.
കുഴപ്പമില്ലല്ലേ അത്യാവശ്യം.
വ്യൂ ഉണ്ട്. വരുമ്പോൾ രണ്ടു ദിവസം ഇങ്ങനെ വെള്ളം എടുത്തോണ്ട് വരണം. അതുപോലെ ഒരു കമ്പുണ്ടെങ്കിൽ കമ്പ് നല്ലതാണ്
എന്തിന് നാല് സ്റ്റെപ്പ് കയറാൻ കമ്പി
കുത്തി വരാനേ. അപ്പോൾ
ചാനൽ മറക്ക.
ഗായ്സ്, അങ്ങനെ നമ്മൾ ആ പടികൾ കയറി വന്ന് ദാ ഇവിടെ കുറച്ച് സ്റ്റെപ്പും കൂടി ഉണ്ട്. അപ്പോൾ ഈ ഏറ്റവും നല്ല പറയുമ്പം ഇവിടെ ഒരു കൈവരിടുന്നുണ്ട്.
അത് ഈ പിടിച്ച് എങ്ങനെ കയറണം?
അത് പിടിച്ച് പയ്യെ പയ്യെ അങ്ങോട്ട് കയറാം. അപ്പോൾ കയറുന്നവർ ശ്രദ്ധിക്ക്, സൂക്ഷിച്ച് കയറുക. കണ്ടോ ഇവിടുന്ന് അങ്ങോട്ട് മല ശ്ശെ, കണ്ടോ കുത്തിനുള്ള പാറകളല്ല.
വേറെ വേറെ
അയ്യോ
വഴിയൊക്കെ ഒഴുകി അങ്ങ് പോവാ.
ഒഴുകി വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാ പെട്ട്.
ആ കാണും, അപ്പുറത്തെ സൈഡിൽ കാണും. ഇപ്പൊ കാണും, ആ വെള്ളം കുടിക്കാം.
ഇത് കണ്ടോ,
അല്ല നമ്മുടെ ബാഗ് വെള്ളം ഉണ്ട്.
അവിടെ ഈ മേളി വരെ കയറണം കേട്ടോ.
ആ മേളിൽ കയറിയാലേ
പൈപ്പൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ പൈപ്പി വെള്ളം കാണുമെന്നുള്ള അവിടെ ഇതുണ്ടാ ഈ കയറ്റം മൊത്തം കയറണം കേട്ടോ. അപ്പൊ കയറുന്നവർ ശ്രദ്ധിക്കുക, ഇതാണ്ട് ഈ കൈവരി പിടിച്ച് പോവുക.
രണ്ടു ദിവസം ഇതുവഴി ഓടിയാതിന്ന് പറയാം. രണ്ടു പേർക്ക്
ശരിയാ. അപ്പം ഈ കൈവരി പിടിച്ച് പോവുക, അതാണ് ഏറ്റവും സേഫ്. പിന്നെ പക്ഷേ മഴ മഴയില്ല. നമ്മളിങ്ങോട്ട് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് പെയ്ത് കോള് വന്ന് അതങ്ങ് പോയി.
മഴ ഇച്ചിരി കോളുള്ള സമയത്ത് ചെറുതായിട്ടൊരു കോള് വേണം. ഉച്ചയ്ക്കൊന്നും വരരുത്.
അപ്പോൾ പിന്നെ എന്തായാലും ഞങ്ങളിപ്പോൾ വന്നപ്പോൾ കറക്റ്റ് എത്ര നാല് നാലര നാല് മുക്കാലാ അറിയാം കേട്ടോ.
നാല് നാൽപ്പത്തൊന്നിന് നമ്മള്
അപ്പോൾ ആ അപ്പോൾ ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ വലുതായിട്ട് വെയിലും കൊള്ളത്തില്ല,
പത്ത് മിനിറ്റ് മതി അവിടെ കയറാൻ. സൺസെറ്റ് കാണാം.
വ്യൂ പോയിന്റും സൺസെറ്റ് സൺസെറ്റ് ആയില്ല, അതും കാണാം കേട്ടോ.
സെറ്റിനുള്ള സമയം ആയില്ലേ, ആറ് മണി വരെ ആകാം.
അപ്പോൾ വേണ്ട ഈ മേളി വരുമ്പോഴുള്ള വ്യൂ പോയിന്റാണ്. നമ്മൾ ഇറക്കം കണ്ട, നമ്മൾ ഈ വന്ന വഴിയത് വ്യൂ പോയിന്റ് ഉണ്ട്,
ഇത്
കണ്ടുണ്ട്. ഈ മല കയറണം.
തിരുവനന്തപുരം ഇല്ലേ? ഇല്ലേ, ഇത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളം ഇതുവഴി ഒഴുകിപ്പോ
അതുപോലെ നല്ല കാറ്റുണ്ട് കേട്ടോ മേളി കയറുമ്പോൾ. ഓ ഞാനെന്തെങ്കിലും ഞങ്ങൾ കുപ്പി നോക്കി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്.
ആളുണ്ട്. വേണ്ട
ഈ കൈ വരുത്തരുണ്ട് കേട്ടോ. ഈ വരുന്നവരെ ശ്രദ്ധിക്കണം, അതല്ല അവിടെ മേലെ ഉള്ളു. അത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ആ ഒരു പാത ഇല്ല. അതുകൊണ്ട് ആ ഭാഗത്തൊന്നും ആരും പോയി നിൽക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നമ്മൾ ആ ഗണപതിയുടെ അടുത്തെത്താറായി.
മേടിച്ചു വിടണ
ഇതെന്ത് വെള്ളം? ടോയ്ലറ്റ് ഇല്ലേ?
ആ വീഡിയോ ഏതായാലും പറഞ്ഞാൽ രണ്ടുപേർക്കുള്ളതായിരുന്നു.
ഓ പക്ഷെ ഇപ്പൊ ഇവിടെ ഒന്നും യൂസ് ഒന്നുമല്ല കേട്ടോ, എല്ലാം പോയി കിടക്കുക.
ഇപ്പൊ യൂസ് അല്ല. പിന്നെ മണ്ടേ കയറി നിന്നാ വ്യൂ കിട്ടും.
ഓ
ഇതുവഴിയാണോ?
ആ അല്ലടാ, അറിയാം
ആയിരിക്കും. വാ നോക്കാം.
ഇതുവഴി തന്നെ. അമ്മേ
തിരിച്ചു വന്നിട്ട് എടുക്കാം. അങ്ങനെ വന്നപ്പോ വെയിൽ
ഈ ഒരു മരം കൂടി കയറുവാണെങ്കിൽ നമ്മുടെ ഗണപതിയെ കാണാം.
ഗണപതിയെ
അങ്ങനെ ഈ നീ ഇങ്ങോട്ടോ. ഓ
ഗണപതി ഇരിക്കുന്നു. ഒറ്റ മൈൻഡ് ചെയ്യണം. പറ്റും.
അപ്പൊ ഇവിടെ നമ്മള് കുറച്ച് പാടാ ഉള്ളു, പിന്നെ വെയിൽ സമയത്തൊന്നും വരാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മളിതാ കിണറിന്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്നുള്ള വ്യൂ പോയിന്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മള് കിണറിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അല്ല, അപ്പോൾ മേളി ടോപ്പ് വ്യൂ എന്നുള്ളൊരു വ്യൂ കണ്ടാ നിങ്ങളെല്ലാരും. അതാ മേളി വന്നപ്പോഴാ കാറ്റും. അപ്പം നല്ല കാറ്റുണ്ട് കേട്ടോ, ഇച്ചിരി സമാധാനം. എന്ന് പറയുമ്പോ അവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് കുറച്ച് ആ ഒരു കയറ്റം കയറുന്നതിൻ്റെ ഒരു പാടുള്ളൂ കേട്ടോ. ഏകദേശം ഒരു കുറച്ച് പടി കുത്തനെയൊക്കെ ഇരിക്കുന്നുണ്ട്, കയറാനൊരു ബുദ്ധിമുട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ ഇച്ചിരി മലയാണ്, ആ മലയും കൂടി കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ കിണറിന്റെ ഫ്രണ്ടിലാണ് വരുന്നത്. അപ്പോൾ വ്യൂ പോയിന്റ് ഇപ്പം കുഴപ്പമില്ല. നമ്മളെ മഴ സമയത്തേക്കാണെങ്കിൽ നല്ല ര- നല്ലൊരു രക്ഷയും കാണത്തില്ല കേട്ടോ. ഫുള്ളും മഞ്ഞും അതും ഇതൊക്കെ നിറഞ്ഞ് നമ്മൾ ഈ ആ വ്യൂ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, ഇത് മൊത്തം അവിടുന്ന് അവിടുന്ന് ഇവിടുന്ന് കണ്ടോ എല്ലാം മല, ഒരു രക്ഷയില്ല കേട്ടോ ഇവിടെ ഫുള്ളും. നമ്മൾ മഴയും കൂടി ആണെങ്കിൽ വേറെ ലെവലാ, ഒരു രക്ഷയില്ല. അപ്പൊ ഇത് കറക്റ്റ് ഇപ്പൊ കറക്റ്റ് ട്രിവാൻഡ്രം തമ്പുരാൻ പാറ. അപ്പൊ നമ്മളാ നെടുമങ്ങാട് വഴി, ഛെ നെടുമങ്ങാട് വഴി വരുന്ന വഴിയാട്ടോ.
ഞാൻ തിരിക്കാനാണ്. ഇതുവഴി നോക്കാൻ ഇതുവഴി നോക്കാനാണോ?
അറിയുമ്പോ ചുമ്മാ കയറി ഇതെന്ത് ഇതെന്തിനാണെന്ന് അറിയത്തില്ല കേട്ടോ.
അതൊരു ചെറിയ ഇതൊക്കെ ഉണ്ട്.
അതുപോലെ അതുപോലെ ഇവിടെ ഇപ്പൊ വന്നേക്കുന്ന കൂടുതലും കപ്പിൾസാണ്. ഇവിടെ വരുവാണെങ്കിൽ പട്ടം വിടാൻ നല്ല ബെസ്റ്റാ കേട്ടോ. ഒരു ടീമുകാരി ഇവിടെ വരുന്നുണ്ട് പട്ടം വിടാൻ. അച്ഛണ്ടാണ് അച്ഛൻ അച്ഛണ്ടാണ് ഇപ്പൊ ഒരു പട്ടം എടുത്തോണ്ട് വന്നത്.
വീട് അറിയാൻ ഇവിടെ നല്ല കാറ്റാ.
അങ്ങനെ നമുക്കതിന് തൊട്ടടുത്ത് തന്നെ ഒരു അം- ക്ഷേത്രമുണ്ട് കേട്ടോ. ഞാൻ ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ടതാണ് ക്ഷേത്രം. നമുക്കിങ്ങനെ കയറി നടന്നു പോവാം. ആ പൈപ്പിൽ നോക്കിയടാ വെള്ളം ഉണ്ടോന്ന്. മേളും പൈപ്പ് ഉണ്ട്, പക്ഷെ അവിടെ കയറിയില്ല. അവിടെ നോക്കാം വെള്ളം ഉണ്ടോന്ന്.
വെള്ളമൊന്നും ഇല്ല, വെറുതെ പൈപ്പ് കാണാൻ പറ്റില്ല.
അത് വെള്ളം ഒരു പക്ഷേ ഒരു മറ്റേ ഒരു പൈപ്പ് പോകുന്നുണ്ടല്ലോടാ ഇങ്ങ് താഴെയായിട്ട്, കണക്ഷൻ പോകുന്നുണ്ട്.
കണക്ഷൻ പോകുന്നുണ്ട്. പൈപ്പ് മാത്രമേ കാണത്തുള്ളൂ, അകത്ത് വെള്ളം കാണത്തില്ല.
ആ ഓക്കെ ഓക്കെ,
അങ്ങനെ സംഭവിക്കുക. അടുത്ത രണ്ട് പൈപ്പ് ഉണ്ട്, അതുകൊണ്ട് അയ്യോ
മേളിലൊരു പൈപ്പുണ്ട്, അതുകൂടി നോക്കാം. അപ്പം വരുന്നവർ വെള്ളം അങ്ങനെ കൊണ്ടുവരാൻ നോക്കുക. നമ്മളപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് ഒരു വീട്ടില് മഴ വരുന്നുണ്ട്. ആണ്ട് ഇപ്പൊ ഒരു മഞ്ഞൊക്കെ ഉണ്ടാ കാണിച്ചത്. നല്ല ക്ലൈമറ്റാ, പക്ഷെ കുറച്ച് ഡേഞ്ചർ ആണ്. നമ്മൾ ഇറങ്ങുന്ന കൂടി ശ്രദ്ധിക്കണം. കണ്ട നമ്മുടെ ഭാഗം വീണ്ടും വന്നു.
ഇങ്ങോട്ടാ പോട്ടെ.
ബൈ ബൈ.
മഴ പെയ്യുന്നു. ആ ചെടി കയറി.
ആ മഴ ഉറയ്ക്കുന്നേ, മഴ ഉറയ്ക്കുന്നേ. ആണ്ടാ വ്യൂ പോയിന്റ് വ്യൂ വരുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി നിൽക്കുവാണെങ്കിൽ ആ സൈഡുണ്ട്, ആ സൈഡെല്ലാം മഞ്ഞ് കയറി വരുന്നുണ്ട്.
മഴ മഴ പെയ്ത് കഴിഞ്ഞാൽ മഞ്ഞ് കയറി. മഴ പെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ
ഗൈസ് ആണ്ടാ നമ്മൾ ഇറങ്ങാൻ നിൽക്കുന്ന സമയം ഒരു മഴ പെയ്യുന്നുണ്ട്. അവിടുന്ന് മൂടമഞ്ഞൊക്കെ വരുന്നുണ്ട് കേട്ടാ. ഇപ്പൊ നമുക്ക് കറക്റ്റ് കാണാൻ പറ്റും തോന്നുന്നു നിങ്ങൾക്ക്. ഇവിടെ മൊത്തം ഉണ്ടാ എല്ലാം കയറി വരുന്നുണ്ട്. നമ്മൾ ഇറങ്ങാൻ നിൽക്കുന്ന സമയമാണ്. ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് വന്ന് അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. കാരണം നമ്മൾ നമ്മൾ ഇതണക്ക് പോയപ്പോഴത്തേക്ക് ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് ഞാൻ മഴ വെച്ചു. അതുകൊണ്ട് വ്യൂ പോയിന്റ് ഒന്നും കാണാൻ പറ്റിയില്ല. മഴ ഉറയ്ക്കുന്നുണ്ട് ഗൈസ്. ആണ്ടാ മഴ നല്ല മഴയുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. മൂടമഞ്ഞിതാ നിങ്ങൾക്ക് വന്ന പോലെ മൂടമഞ്ഞ് കണ്ട് കണ്ടില്ലെന്നൊന്നും പറയരുത്.
കാണാൻ പറ്റുമോ?